ഒരാഴ്ച നമ്മുടെ മുമ്പിലുള്ളൂ. ഈ ഒരാഴ്ചക്കുള്ളിൽ ചെയ്യേണ്ട ഒരു 5-6 വിഷയങ്ങളെ കുറിച്ചാണ് ആദ്യമായി ഞാൻ സൂചിപ്പിക്കുന്നത്. ഒന്ന്, നമുക്ക് മനുഷ്യരാണ് അല്ലെ? മനുഷ്യരാകുമ്പോൾ മനുഷ്യ സഹജമാണ് നമ്മിൽ നിന്ന് പാപങ്ങൾ സംഭവിക്കുക, തെറ്റുകൾ സംഭവിക്കുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ഈ ഒരു പ്രായത്തിന്റെ ഇടയിൽ, സമയത്തിന്റെ ഇടയിൽ നമ്മിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടാകാം. തെറ്റ് ചെയ്യാതെ ഒരു മനുഷ്യരുമില്ല, അമ്പിയാക്കളല്ലാതെ. അവർ മഅസൂമിങ്ങളാണ്, പാപസുരക്ഷിതരാണ്. മനുഷ്യർ തെറ്റുകൾ ചെയ്യുന്നവരാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞത്, കുല്ലു ബനി ആദമുൻ ഖത്താ വഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നത്, ആദം സന്തതികൾ, മനുഷ്യ മക്കൾ, അവരിൽ നിന്ന് പാപങ്ങൾ സംഭവിച്ചേക്കാം, തെറ്റുകൾ ഉണ്ടായേക്കാം, പാപത്തോടവർക്ക് ജീവിക്കേണ്ടി വന്നേക്കാം. എന്നാൽ തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ലവർ ചെയ്തു പോയ പാപങ്ങൾ റബ്ബിനോട് ഏറ്റു പറയുന്നവരാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്. തെറ്റുകൾ റബ്ബിനോട് ഏറ്റു പറയുന്നവരാണ് നല്ല മനുഷ്യർ. തെറ്റ് ചെയ്യാത്തവരെന്നല്ല, അതിന് സാധ്യമേ അല്ല. തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ പറ്റുമെന്ന് പറയാൻ കഴിയില്ല. നമ്മ ഇപ്പോഴും പറയുന്ന ഒരു വിഷയമാണ് കണ്ണിയത്ത് ഉസ്താദിനെ കുറിച്ച്, അല്ലെ? കണ്ണിയത്ത് ഉസ്താദ് ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത മനുഷ്യനാണ് എന്ന് എപ്പോഴും പ്രസംഗിക്കും, അല്ലെ ഉസ്താദെ? എപ്പോഴും. പക്ഷെ അതിന്റെ ശേഷം എത്രയോ മനുഷ്യർ ജീവിച്ചില്ല ഇവിടെ, എത്രയോ മനുഷ്യർ ഇവിടെ ജീവിച്ചില്ലേ? അങ്ങനെ ഒരു മനുഷ്യനെ പിന്നെ നമുക്കങ്ങനെ കാണാൻ കഴിയില്ല, അങ്ങനെ പറയാൻ പറ്റുന്ന ആളില്ല. കാരണം അത് വലിയൊരു പ്രശ്നമല്ല. കാരണം മനുഷ്യരാകുമ്പോൾ തെറ്റുകൾ ഉണ്ടാകും, സ്വാഭാവികമാണ്. പക്ഷേ ആ തെറ്റുകൾ ചെയ്തിട്ട് വീണ്ടും വീണ്ടും തെറ്റിലേക്ക് നടന്നു നീങ്ങുന്നതിന് പകരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഅ്മിനീങ്ങളുടെ വിശേഷണമായി പറഞ്ഞത്, മുഅ്മിനീങ്ങളുടെ പ്രത്യേകതയായി മുത്തുനബി തങ്ങൾ പറഞ്ഞത്, അവനിൽ നിന്നൊരു തെറ്റുണ്ടായാൽ ഖൽബിലൊരു വേദനയുണ്ടാകും, അവൻ മുഅ്മിനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി. തെറ്റ് ചെയ്യാത്തവരെന്നല്ല, തെറ്റ് ചെയ്യാത്തവരെന്നല്ല, തെറ്റ് സംഭവിച്ചാൽ ഒരു വേദന ഖൽബിലുണ്ടോ നീ മുഅ്മിനാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. അല്ലാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ടവരെ, എമ്പാടും തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പാപങ്ങൾ ഈ ജീവിതത്തിനിടയിൽ കടന്നു വന്നിട്ടുണ്ട്.
ആ തെറ്റുകൾ ഒന്ന് റബ്ബിനോട് പറഞ്ഞ്, ഒന്ന് പശ്ചാത്തപിച്ച്, ഒന്ന് പാപമോചനം തേടി ഒരു നല്ല മനുഷ്യനായിട്ട് ഈ പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി നീങ്ങാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇന്നത്തെ രാത്രി അതിനു വേണ്ടി തെരഞ്ഞെടുക്കണം. ഇന്നത്തെ രാത്രി പാതിരാ സമയത്ത് രണ്ടരക്കാര് തഹജ്ജുദ് നിസ്കരിച്ച് ഇരു കരങ്ങളും റബ്ബിലേക്ക് ഉയർത്തി പറയ, പടച്ചോനെ, എന്റെ ഈ 40 വയസ്സിന്റെ ഇടയിൽ, 30 വയസ്സിന്റെ ഇടയിൽ, 50 വയസ്സിന്റെ ഇടയിൽ എത്രയോ തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട് തമ്പുരാനെ, നീ പുറത്തു തരുന്നവനാണ്. പ്രത്യേകിച്ച് മുഹറം മാസമാണ്. ഇന്നത്തെ രാവ് മുഹറം 9-ന്റെ രാവാണ്. ഒരുപാട് പ്രത്യേകതകൾ അള്ളാഹു നൽകിയിട്ടുള്ള, ഒരുപാട് സമ്മാനങ്ങൾ ലോകത്തിന് സമർപ്പിച്ചിട്ടുള്ള പരിശുദ്ധമായ മാസമാണ്. പ്രത്യേകിച്ച് മുഹറം 10 അടുത്തു വരുന്ന ദിവസമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ രാവ് ഒന്ന് റബ്ബിനോട് എഴുന്നേറ്റ് പറയാൻ നമുക്ക് കഴിയണം, പടച്ചോനെ, ഇത്തരം തെറ്റുകൾ എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരാളും അറിയില്ല, ഞാനും നീയുമല്ലാതെ, നീയും ഞാനുമല്ലാതെ മറ്റൊരാൾക്ക് എന്നെ കുറിച്ചറിയില്ല, പുറത്തു തരണേ റബ്ബേ എന്നൊന്ന് പ്രിയപ്പെട്ടവരെ കണ്ണീരൊലിപ്പിച്ച് റബ്ബിനോട് പറയാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ചെയ്യൂലേ? ചെയ്യൂലേ? ഇല്ലെങ്കിൽ ഈ പാപഭാരവുമായി ആ മണ്ണിലേക്ക് ഇറങ്ങേണ്ടി വന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ ആലോചിച്ചു നോക്ക്. ആ പുണ്യഭൂമിയിലേക്ക് ഈ വലിയ പാപഭാരവുമായി, തെറ്റിന്റെ കൂമ്പാരമായി കടന്നു ചെല്ലേണ്ടി വന്നാൽ നമ്മുടെ അവസ്ഥ എന്താ? നമ്മെപ്പോലോത്ത ഭാഗ്യം കെട്ടവർ ആരുണ്ടാകും? അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. അങ്ങനെ ഒരു തൗബ ചെയ്ത് കടന്നു വരാൻ നമുക്ക് കഴിഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, അത്തായിബു മിനൽ ദംബി കമല്ലാ ദംബല. ഒരാൾ ചെയ്തു പോയ പാപത്തെ പടച്ച റബ്ബിനോട് പറയാനുള്ള മനസ്സ് കാണിച്ചാൽ അവൻ ഒരു തെറ്റും ചെയ്യാത്തവനെ പോലെയാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതോടെ നമ്മുടെ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുന്നതാണ്. ഇതുവരെ ചെയ്ത എല്ലാ ദോഷവും അല്ലാഹു മാപ്പാക്കി തരുന്നതാണ്. അല്ലാഹു തൗഫീഖ് തരട്ടെ. പ്രത്യേകിച്ച് മുഹറം പുതിയ തീരുമാനങ്ങൾ കൊണ്ടുവരേണ്ട മാസം കൂടിയാണ്. നമ്മുടെ ആയുസിന്റെ തുടക്കമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒന്നാമതായി ചെയ്യേണ്ട വിഷയം തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി. തൗബ എന്ന് പറയുമ്പോൾ ഇനി കിതാബിലുള്ള സബീലുള്ള അസ്തഗ്ഫിറുല്ലാഹ് അൽ-അലീം അതിങ്ങനെ ചൊല്ലണമെന്നല്ല. അതിങ്ങനെ വായി കൊണ്ട് ചൊല്ലിയാൽ തൗബയാവില്ല. പേര് കൊണ്ട് തൗബയാണെങ്കിൽ തൗബയാവില്ല. തൗബ എന്ന് പറഞ്ഞാൽ ഹിയ അന്നദം, ഒരു ഖേദമുണ്ടാവലാണ് കൽബിൽ. കൽബിൽ ഒരു ഖേദമുണ്ടാവലാണ്. ചെയ്തു പോയ പാപങ്ങളെ ഓർത്തൊരു സങ്കടം നിന്റെ കൽബിൽ വരലാണ്. അത് മതി, ഒരൊറ്റ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മതി റബ്ബ് പാപങ്ങളെ പൊറുക്കാൻ. അത് ചൊല്ലേണ്ട പോലെ ചൊല്ലണം. 100 അസ്തഗ്ഫിറുല്ലാഹ് ചൊല്ലിയിട്ടും ഫലയില്ല. വായ കൊണ്ട് മാത്രമാണെങ്കിൽ കൽബറിഞ്ഞ് ചൊല്ലാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒന്നാമതായി ചെയ്യേണ്ട വിഷയം അതാണ്, നീട്ടുന്നില്ല. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത്, എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ടാമത്തെ വിഷയം നമ്മുടെ കൽബൊന്ന് നന്നാക്കിയെടുക്കണം, ഹൃദയമൊന്ന് നന്നാക്കിയെടുക്കണം.
ഏറ്റവും നന്നാവേണ്ട ഒരു സാധനമാണ് നമ്മുടെ ഖൽബെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ഇന്ന ഫിൽ ജസദി ലമുൽഗ ഇദാ സലഹത് സലഹൽ ജസദു കുല്ലു വഇദാ ഫസദത് ഫസദൽ ജസദു കുല്ലു. ഖൽബ് നന്നായ ശരീരം മൊത്തം അങ്ങ് നന്നായി എന്നാണ്. ഹൃദയം നന്നായിട്ടില്ലേ ഒന്നും നന്നായിട്ട് ഫലമില്ല. ആരോടും വൈരം വെച്ച്, പക വെച്ച്, വിദ്വേഷം വെച്ച്, വെറുപ്പ് കൊണ്ട് നടന്നിട്ട് പുണ്യഭൂമിയിലേക്ക് പോയിട്ടും ഒരു ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവൂല. അള്ളാഹു നമ്മെ നന്നാക്കി തരട്ടെ. കൽബൊന്ന് നന്നാക്കി എടുക്കണം. കൽബ് നന്നാവേണ്ട ഒരുപാട് വിഷയങ്ങൾ മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, ഗസാലി ഇമാമൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. ആരോടും വെറുപ്പില്ലാത്ത കൽബിന്റെ ഉടമയാകാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ മുത്തുനബി തങ്ങൾ മുമ്പിൽ ഒരുപാട് സ്വഹാബത്ത് തടിച്ചുകൂടിയിട്ടുണ്ട്. സ്വഹാബത്തിനോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബ, നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കുന്ന ഒരു മനുഷ്യനെ കാണണോ? സ്വർഗത്തിൽ പോകുന്ന ഒരാളെ കാണണോ? സ്വഹാബത്ത് വല്ലാത്ത സന്തോഷത്തെ പറഞ്ഞു, നബിയെ കാണണം നബിയെ. ഇപ്പൊ ഈ പള്ളിയിലേക്ക് ഒരാൾ വരും, അയാൾ സ്വർഗത്തിൽപ്പെട്ടയാളാണെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തെ വല്ലാത്ത താല്പര്യത്തോടെ കാത്തിരുന്ന് അവിടെ വന്നത് മദീനക്കാരനായ അൻസ്വാരിയായ ഒരു സ്വഹാബിയാണ്. രണ്ടാം ദിവസം ഇങ്ങനെ തന്നെ നബി തങ്ങൾ പറഞ്ഞപ്പോ രണ്ടാം ദിവസം വന്ന സ്വഹാബി ഇന്നലെ വന്ന അതേ ആളാണ്. മൂന്നാം ദിവസം ഇതേ വിഷയം റസൂലുള്ള പറഞ്ഞപ്പോ 3 ദിവസം വന്ന ഒറ്റ സ്വഹാബി, ആ ഒരു സ്വഹാബിയാണ് അൻസ്വാരിയായ മദീനക്കാരനായ സ്വഹാബിയാണ്, വളരെ സാധുവായ ഒരു സ്വഹാബിയാണ്. കൂട്ടത്തിലുണ്ടായിരുന്ന മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾക്കൊരു താല്പര്യം, എന്തുകൊണ്ടായിരിക്കും ഹബീബായ തങ്ങള് ഈ മനുഷ്യനെ കുറിച്ച്, ഈ സ്വഹാബിയെ കുറിച്ച് എന്തുകൊണ്ടായിരിക്കും സ്വർഗത്തിലാണെന്ന് പറഞ്ഞിട്ടുണ്ടാവുക? റസൂലുള്ള വെറുതെ പറയുന്ന ആളല്ലല്ലോ, തമാശക്ക് പറയുന്നവരല്ലല്ലോ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ, പരിശുദ്ധ ഖുർആൻ. റസൂലുള്ള തമാശയായി സംസാരിക്കുന്നയാളല്ല. ആ നബി തങ്ങൾ അവിടുത്തെ റിസാലത്തിന്റെ നാവ് കൊണ്ട് പറഞ്ഞതാണ് ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്ന്. അബ്ദുള്ള തങ്ങൾ ആ മനുഷ്യന്റെ ചാരത്ത് പോയി പറഞ്ഞു, പ്രിയപ്പെട്ട കൂട്ടുകാരാ, എനിക്ക് നിങ്ങളെ വീട്ടിലൊന്ന് വന്നാൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്, ഞാൻ വന്നോട്ടെ, മദീനക്കാരനല്ലേ. വലിയ ആവേശത്തോടെ സ്വീകരിക്കുകയാണ്. പ്രത്യേകിച്ച് മദീനക്കാരെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. ആര് പോയാലും പ്രത്യേകം ആതിഥ്യം അരുളുന്നതിൽ മുമ്പന്തിയിലാണ് മദീനക്കാരായ ആളുകൾ. അത് ഇന്നും നമുക്ക് കാണാൻ കഴിയും, മദീനയിലേക്ക് എത്തുമ്പോൾ അനുഭവപ്പെടാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അത് അന്ന് കിട്ടിയതാണ് അല്ലെ? ഹിജ്റ പോയപ്പോ എല്ലാം ഇട്ടേച്ച് മക്കക്കാരായ സ്വഹാബികൾ പലായനം ചെയ്തപ്പോ അവരെ ചേർത്ത് പിടിച്ചവരില്ലേ മദീനക്കാർ. ആ സ്വഭാവം ഇന്നും നമുക്ക് മദീനക്കാരിൽ കാണാൻ കഴിയും. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോ ചില ആൾ പറയും, ഒരു ഭക്ഷണം കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോവാ, നമ്മൾ അറിഞ്ഞിട്ടൊന്നല്ല, ഒരിങ്ങനെ കൂട്ടിക്കൊണ്ടു പോവല.
അവർക്ക് ഒരാളെ സൽക്കരിക്കുക എന്നത് വലിയ താല്പര്യമുള്ള വിഷയമാണ്. നമ്മളങ്ങനല്ലല്ലേ? സൽക്കാരത്തിന് പോവാൻ നമുക്ക് വലിയ താല്പര്യമാണ്, ആരെങ്കിലും വിളിച്ചെങ്കിൽ അല്ലേ? അള്ളാഹു റാഹത്തിലാക്കട്ടെ. അപ്പോ ഈ സ്വഹാബി അബ്ദുള്ള തങ്ങൾ ആ സ്വഹാബിന്റെ കൂടെ പോവുകയാണ്. പോയിട്ട് ഒരു ദിവസം അവിടെ താമസിച്ചു. ഈ സ്വഹാബിയെ കൃത്യമായി ഒബ്സർവ് ചെയ്യുന്നു, നിരീക്ഷിക്കുന്നു. പക്ഷേ കൂടുതലൊന്നും ഈ സ്വഹാബി ഇബാദത്തെടുക്കുന്നത് കാണുന്നില്ല. രണ്ടാം ദിവസം അങ്ങനെ തന്നെ 3 ദിവസക്കാലം കഴിഞ്ഞിട്ടും നോക്കാൻ പോയ സ്വഹാബി ചെയ്യുന്ന അത്ര തന്നെ ഇബാദത്ത് മറ്റേയാൾ ചെയ്യുന്നതായി കാണുന്നില്ല. 3 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരാനിരിക്കുമ്പോഴാണ് ആ സ്വഹാബിയോട് അബ്ദുള്ള തങ്ങൾ കാര്യം പറഞ്ഞത്. പ്രിയപ്പെട്ട കൂട്ടുകാരാ, ഞാൻ നിങ്ങൾ അരികിലേക്ക് വരാൻ കാരണം നിങ്ങളെക്കുറിച്ച് മുത്തുനബി തങ്ങൾ നിങ്ങൾ സ്വർഗത്തിൽപ്പെട്ടയാളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് നന്മയാണ് നിങ്ങൾക്ക് സ്വർഗത്തിൽ കടക്കാൻ മാത്രം റസൂൽ അങ്ങനെ പറയാൻ മാത്രം നിങ്ങളിലുണ്ടത് എന്ന് നോക്കാനും അത് എന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും എന്ന വലിയ താല്പര്യത്തോടെയാണ് ഞാൻ ഇവിടെ വന്നത്. പക്ഷേ കൂടുതലൊന്നും ഞാൻ നിങ്ങളെ ജീവിതത്തിൽ കണ്ടില്ലതാനും. എന്തുകൊണ്ടാണ് നിങ്ങളെക്കുറിച്ച് റസൂലുള്ള സ്വർഗത്തിലാണെന്ന് പറഞ്ഞത് എന്ന മനുഷ്യനോട് അബ്ദുള്ള തങ്ങൾ ചോദിക്കുമ്പോ ആ സ്വഹാബി വല്ലാത്ത സന്തോഷത്തോടെ പറഞ്ഞു, അബ്ദുള്ള എന്നവരെ, എന്നെക്കുറിച്ച് അങ്ങനെ റസൂലുള്ള പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കുള്ള ഒരേ പ്രത്യേകത എന്റെ ഖൽബ് ശുദ്ധമാണ്, ഹൃദയം ശുദ്ധമാണ്, ആരോടും എനിക്ക് വെറുപ്പില്ല, ആരോടും എനിക്കൊരു അസൂയയില്ല, ആരോടും എനിക്കൊരു വൈരമില്ല, ആരോടും എനിക്കൊരു പകയില്ല, ആരോടും ഒരു വെറുപ്പ് കൊണ്ട് നടക്കുന്നവനല്ല ഞാൻ. അതുകൊണ്ടായിരിക്കും എന്നെക്കുറിച്ച് പരിശുദ്ധ നബി ഞാൻ സ്വർഗത്തിലാണെന്ന് പറഞ്ഞതെന്ന് ആ മനുഷ്യൻ പറയുമ്പോ മുത്തുമുഅ്മിനീങ്ങളെ ഖൽബ് നന്നല്ലാതെ ഒരു ഇബാദത്തും അല്ലാഹു സ്വീകരിക്കൂല. ഖൽബ് നന്നല്ലേ, ജീവിതം മുഴുവനും മാസാമാസം ഉംറ പോയിട്ടും അള്ളാഹ്ക്ക് വേണ്ട കേട്ടോ. ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഖൽബ് ക്ലിയർ ആയിക്കോ എങ്കിൽ എത്ര ചെറിയ ഇബാദത്താണെങ്കിലും അത് മതി സ്വർഗത്ത് പോവാൻ. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. ഖൽബ് നന്നാക്കി എടുക്കണം. ഓക്കെ അല്ലേ? തയ്യാറല്ലേ? ഇന്ന് മുതൽ എന്റെ ഖൽബിൽ ഒരാളോടും വെറുപ്പില്ല കേട്ടോ, എന്റെ അയൽവാസികളോടൊരു വെറുപ്പ് എനിക്കില്ല കേട്ടോ, എന്റെ ജ്യേഷ്ഠനോടൊരു വെറുപ്പ് എനിക്കില്ല കേട്ടോ എന്ന് പറയാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇല്ലെങ്കിൽ ഈ 10-80-ലേറെ രൂപ കൊടുത്തിട്ട് അല്ലെ ഈ ഉംറക്ക് പോയിട്ട് വെറുതെ നഷ്ടക്കച്ചവടം ചെയ്യുന്ന അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അള്ളാഹു സലാമത്താക്കട്ടെ. മൂന്നാമത്തെ വിഷയം, 3 പിണക്കങ്ങളൊക്കെ ഒന്ന് മാറ്റിവെക്കുക. ആരോടെങ്കിലും ചുടിച്ചിട്ടുണ്ടെങ്കിൽ, പണങ്ങു നിൽക്കുന്നുണ്ടെങ്കിൽ.
Here's a look at my week on Facebook Gaming. Monday morning, I play puzzle games. On Tuesday, I choose racing games.
ആരോടെങ്കിലും ചുടിച്ചിട്ടുണ്ടെങ്കിൽ, പണങ്ങു നിൽക്കുന്നുണ്ടെങ്കിൽ, ജ്യേഷ്ഠനുമായി എന്തോ ഒരു വഴിതർക്കത്തിന്റെ പേരിൽ പണങ്ങിയതാ, മരിക്കോളം നിന്നോട് മുണ്ടൂലാന്ന് ശപഥം ചെയ്തതാ, അനിയനോട് എന്തോ ഒരു വിഷയത്തിൽ മിണ്ടാതിരുന്നതാ, ഇനി ഞാൻ നിന്നോട് ഒരിക്കലും മിണ്ടൂല, വർഷങ്ങളോളമായി മിണ്ടിയിട്ട് പിണങ്ങി നിൽക്കുന്നവരാണോ? പ്രിയപ്പെട്ട ഉമ്മമാരെ, വാപ്പമാരെ, ഉംറക്ക് പോകണ്ട, അല്ല കബൂലാക്കൂല, അല്ല കബൂലാക്കൂല എന്ന് മാത്രമല്ല, പിണങ്ങിയിട്ടുള്ള ഒരാൾ ഒരു കൂട്ടത്തിലുണ്ടെങ്കിൽ ആ ഒരു കൂട്ടത്തെ തന്നെ അള്ളാഹു സ്വീകരിക്കൂല എന്ന് പരിശുദ്ധ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളോട് ജിബ്രീൽ വന്ന് പറഞ്ഞതാണ്, നബിയേ, അങ്ങയുടെ കൂട്ടത്തിൽ ആരെങ്കിലും പണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി നന്നാവാൻ പറയണം, ഇവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞേക്ക്. നബി തങ്ങൾ ഉറക്കെ പറഞ്ഞു. കൂട്ടത്തിലൊരു സഹാബി പോയി എന്ന് വിശാലമായ ചരിത്രം പഠിപ്പിക്കുന്നു. സഹാബത്ത് നബി തങ്ങളോട് വന്ന് ആരായുകയാണ്, നബിയെ, എന്തുകൊണ്ട് അങ്ങ് അങ്ങനെ പറഞ്ഞത്? വേറെ ഏതോ വിഷയം പറയുന്നതിന്റെ ഇടയിൽ പിണങ്ങി നിൽക്കുന്നവർ ഇവിടെ ഇരിക്കണ്ട എന്ന് പറയാൻ കാരണം എന്തേ നബിയെ? നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ജിബ്രീൽ വന്ന് എന്നോട് പറഞ്ഞതാ സ്വഹാബ, ആരെങ്കിലും പണങ്ങി നിൽക്കുന്നവരുണ്ടെങ്കിൽ അവിടെ ഇരിക്കണ്ട എന്ന് പറഞ്ഞേക്ക് നബിയെ. കാരണം അവരുള്ള സദസ്സിൽ അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല, അള്ളാന്റെ റഹ്മത്ത് ഇറങ്ങൂല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനെ, എപ്പോഴാണ് മരിക്കുക, എപ്പോഴാണ് യാത്ര പറയേണ്ടി വരിക എന്ന് നമുക്കറിയില്ലല്ലോ, നമുക്ക് പറയാൻ കഴിയില്ല. ഇന്നലെ ഒരു വാർത്ത വന്നു. ഇന്നലെ ഞാൻ മുമ്പ് ജോലി ചെയ്യുന്ന ചെർക്കളയിലെ അവിടെ നിസ്കാര പള്ളിയിലെ ആ ജമാഅത്തിൽപ്പെട്ട ഒരു നിസ്കാര പള്ളിയിലെ ഒരു ഉസ്താദ് ഇന്നലെ രാത്രി സ്വലാത്ത് കഴിഞ്ഞ് വീട്ടിലേക്ക് പോയതാണ്. സ്വലാത്ത് കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോയതാണ്. അവിടെയുള്ളൊരു സ്നേഹിതൻ വിളിച്ചറിയിക്കുകയാണ്. വീട്ടിലേക്ക് പോയി 10 മണിയാകുമ്പോ വീട്ടിൽ സുന്ദരമായി കിടന്നുറങ്ങി. അദ്ദേഹം 10 മണിയാകുമ്പോ നെഞ്ചിനെന്തോ ഒരു വേദന വന്ന് മരണപ്പെട്ടു പോയി. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, മഗ്ഫിറത്ത് ചെയ്യട്ടെ. ഇങ്ങനെയാണ് മരണം. എപ്പോഴാണ് യാത്ര പറയുക എന്ന് പറയാൻ കഴിയില്ല. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ വെറുപ്പ് വെക്കണ്ട, ചുടി വേണ്ട, പിണക്കം വേണ്ട. നല്ലൊരവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത്. എത്ര വലിയ അക്രമം ചെയ്തവരാണെങ്കിലും സാരമില്ല, ഒന്നവിടെ പോയി പറഞ്ഞേക്ക്, എനിക്ക് പുറത്തു തരണം, ഞാൻ ഇന്നുമായി പിണങ്ങിയവനാണ്, ഒന്ന് മാപ്പാക്കണം, ഞാൻ ഉംറക്ക് പോവാണ്, ഒന്ന് ദ്വാരിക്കണേ എന്ന് പറയാനൊരു മനസ്സ് കാണിച്ച എത്ര നന്നായിരിക്കും. അള്ളാഹു റാഹത്തിലാക്കട്ടെ, അള്ളാഹു റാഹത്തിലാക്കട്ടെ. എല്ലാം ഒന്ന് വിട്ടുകൊടുത്തേക്ക്, കൽബൊന്ന് ശുദ്ധിയാക്കിയേക്ക്, എല്ലാം ഒന്ന് മാപ്പ് ചെയ്തു കൊടുത്തേക്ക്. ഒരു നല്ല മനുഷ്യനാവാൻ ഈ ഒരു അവസരത്തെ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീക്ക് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. എത്ര വിഷയം പറഞ്ഞു? 4 പറഞ്ഞിട്ടില്ല, പറഞ്ഞ 3 ഒന്നിച്ചില്ലേ? ഉണ്ട്, തിരിയുന്നില്ല, മനസ്സിലാവുന്നില്ലേ പറയുന്നേ? മനസ്സിലാവുന്നില്ലേ? അൽഹംദുലില്ലാ. 3. നാലാമത്തെ വിഷയം 4, നമ്മുടെ പരിസരത്ത് ഒരുപാട് മഹാന്മാർ അന്തിയുറങ്ങുന്നില്ലേ? വലിയ വലിയ ഔലിയാക്കന്മാരും അള്ളാഹുമായി അടുത്തവരും അല്ലെ? ഒരുപാട് മഹാന്മാർ നമ്മുടെ പരിസരത്തുണ്ടെങ്കിൽ അവിടെ ഒന്ന് പോയി ഒരു സിയാറത്ത് ചെയ്യാൻ മനസ്സ് കാണിക്കണം.
എന്തിനാണെന്നറിയോ? അവരൊരു കാവൽ നമുക്കുണ്ടാവാനാണ്. നമ്മുടെ യാത്രയിലും നമ്മുടെ എല്ലാ വിഷയങ്ങളും അവരെ ഒരു നോട്ടം, അവരെ അരികിൽ പോയി ഹളറത്തിൽ പോയി ഒരു ഫാത്തിഹ ഓതി, ഒരു യാസീൻ ഓതി, അവനെ മുൻനിർത്തി റബ്ബിനോടൊന്ന് ദുആ ചെയ്ത് അവരോട് യാത്ര പറഞ്ഞു വരുമ്പോ ഒരു നോട്ടം, പ്രത്യേകമായ കാവൽ നമ്മുടെ യാത്രയിലൊക്കെ അതുണ്ടാകും. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു ഭാഗ്യം തരട്ടെ. 4 അഞ്ചാമത്തെ ഒരു വിഷയം കൂടി പറയാൻ, ഈ ഒരാഴ്ചക്ക് മുമ്പിൽ ചെയ്യേണ്ട വിഷയങ്ങളാണ്. അടുത്ത ശനിയാഴ്ചക്കുള്ളിൽ ചെയ്യേണ്ട 4 വിഷയങ്ങളാണ് ഇവിടെ ഞാൻ സൂചിപ്പിച്ചത്. ഒന്നും കൂടി ഞാൻ പറയാണ്. ഒന്ന്, അവസാനമായി ഒന്ന്, നമ്മുടെ ശരീരത്തിൽ കളയേണ്ട ഒരുപാട് രോമങ്ങളുണ്ട് അല്ലെ? അതൊക്കെ ഒന്ന് കളഞ്ഞ് ശരീരത്തൊന്ന് വൃത്തിയാക്കിയെടുക്കണം, ബോഡി ഒന്ന് ശുദ്ധിയാക്കിയെടുക്കണം. മനസ്സിലായില്ലേ? അള്ളാഹു റാഹത്തിലാക്കട്ടെ. 5 വിഷയങ്ങൾ പറഞ്ഞു. എത്ര പറഞ്ഞു? 5 വിഷയങ്ങൾ ഞാൻ പറഞ്ഞു. മറക്കോ? ഇല്ല. ഒന്ന് തൗബ, 2 കൽബ് നന്നാക്കുക, 3 പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റിയെടുക്കുക, 4 മഹാന്മാരുണ്ടെങ്കിൽ അവിടെ ഒന്ന് സിയാറത്ത് ചെയ്യുക, 5 ശരീരം ശുദ്ധിയാക്കുക. അല്ല, ശരീരത്തിന്റെ കളയേണ്ട രോമങ്ങൾ, ത്വക്ക് രോമം, ഗുഹ്യ രോമം ഒന്ന് കളഞ്ഞ് ശരീരത്തൊന്ന് വൃത്തിയാക്കുക. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ.